തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ പ്രമുഖരായ 6 താരങ്ങൾക്കെതിരെയുള്ള അറസ്റ്റ് വാറണ്ടിൽ സിനിമാ ലോകം ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. നടന്മാരായ surya, sathyaraj, sarath kumar, Sripriya, Vijayakumar, Arun Vijay, Vivek Cheran തുടങ്ങിയവർക്കെതിരെയാണ് ഊട്ടി പോലീസ് ജാമ്യമില്ലാ അറസ്റ്റ് വാറൻറ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളോട് അപകീർത്തികരമായി പെരുമാറിയെന്ന് മാധ്യമപ്രവർത്തകൻ നൽകിയ കേസിനെ തുടർന്നാണ് arrest നടപടി. നടികർ സംഘത്തിന്റെ യോഗത്തിലാണ് താരങ്ങൾ മാധ്യമങ്ങളോട് മോശമായി പെരുമാറിയത്. മാധ്യമങ്ങൾക്ക് നേരെ അപകീർത്തികരമായ രീതിയിൽ പെരുമാറിയതിനാണ് താരങ്ങൾക്ക് നേരെ അറസ്റ്റ് വാറൻറ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. തമിഴിലെ ഒരു പത്രത്തിൽ വന്ന വാർത്തയുമായി ബന്ധപ്പെട്ടാണ് താരങ്ങൾ മോശമായി പ്രതികരിച്ചത്. ഏതോ തമിഴ് മാഗസിനിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ ഒന്നടങ്കം അധിക്ഷേപിച്ച രീതിയിൽ സംസാരിച്ചതിനാണ് താരങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത്. ഫ്രീലാൻസ് പത്രപ്രവർത്തകനാണ് സംഭവവുമായി ബന്ധപ്പെട്ട് case നൽകിയത്. താരങ്ങളോട് നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും താരങ്ങൾ ഹാജരായില്ല. തമിഴിലെ മുൻനിര താരങ്ങളായ surya, sathyaraj, sarath kumar, Sripriya, Vijayakumar, Arun Vijay, Vivek Cheran തുടങ്ങിയവർക്കെതിരെയാണ് അറസ്റ്റ് വാറൻറ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.